ഹലോ MARS FAMILY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ ഒരു പുതിയൊരു cooking vedio ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കടലക്കറിയുടെ റെസിപ്പിയാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ മിക്കപ്പോഴും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം ഞാൻ വെച്ച് നിങ്ങളോട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ കടല വെള്ളത്തിൽ കുതിർക്കുക. ഒന്നുകിൽ നമുക്ക് കടല കഴുകിയതിന് ശേഷം കുതിർക്കാൻ വെക്കുക, അല്ലെങ്കിൽ കുതിർത്തതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വെള്ളം കടല നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ കടല നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് തട്ടി കൊടുക്കാം. ഇതിലാവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പുകൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഈ കടല എന്ന് പറയുന്നത് നമ്മുടെ പയർവർഗ്ഗത്തിൽപ്പെട്ട തന്നെ ഒരു ഇനമാണ്. ഒരുപാട് പ്രോട്ടീൻ റിച്ചാണ്, ഒരുപാട് ഫൈബറും അയണും വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ കടല എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനായാലും പ്രമേഹം കുറയ്ക്കാനായാലും നമ്മുടെ ദഹന എളുപ്പം ദഹനം നടത്താനും ഒക്കെ കടല നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കടല വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ആറ് വിസിൽ കേൾക്കുന്നത് വരെയെങ്കിലും കുറഞ്ഞത് നമുക്ക് വേവിച്ചെടുക്കാം. എന്നാൽ മാത്രമേ നല്ലോണം ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ലോണം വെന്ത് കിട്ടിയാലേ നമ്മുടെ കറിക്ക് ടേസ്റ്റും കൂടത്തുള്ളൂ. അപ്പം നമുക്ക് ഈ കടല വേവുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ഈ കടലക്കറിക്ക് കുറച്ച് ഒരു ചെറിയൊരു സവാള വേണം, കുറച്ച് തേങ്ങ വേണം, ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. നമ്മളിത് വറുത്തരച്ചാണ് കേട്ടോ ഈ കടലക്കറി വെക്കുന്നത്. പല രീതിയിൽ പല രൂപത്തിലും വെക്കാറുണ്ട് കടലക്കറി. പക്ഷേ ഈ വറുത്തരച്ച് വെക്കുന്ന കടലക്കറിക്ക് വല്ലാത്തൊരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു സവാള മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതി സവാളയും പകുതി തക്കാളിയും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ ഇവിടെ നമ്മളെ കടല ഏകദേശം ഒരു ആറ് വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദാ കടല മാറ്റി വെച്ചിട്ട് നമുക്ക് അതേ അടുപ്പിലേക്ക് തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പാൻ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് ഈ തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ദാ തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്കിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. തേങ്ങ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ തീ മാക്സിമം കുറച്ചും കൂടെ വെക്കുക. അപ്പം നമുക്കൊരു തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ ഏകദേശം ഒന്ന് റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒന്നും കൂടെ ഈ പൊടികളൊന്ന് ചൂടാകുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങയുടെ ഈ വറവിനുള്ള സംഭവം ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലൊന്ന് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കൂടെ ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ദേ ഈ തക്കാളിയും സവാളയും നല്ലോണം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് തക്കാളി ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ കടല മാറ്റി വെച്ചിട്ടാണ് കേട്ടോ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കടല നല്ലോണം ഒന്ന് ഇതിലേക്ക് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ പൊടിയെല്ലാം നല്ലോണം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന വേവിച്ച കടലയുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവും കുറച്ച് രണ്ട് സ്പൂൺ കടല മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇത് നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ദാ അടച്ചു വെച്ച കടല ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. സവോളയും കടലയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പും എല്ലാം ഞാൻ നോക്കിയപ്പോൾ പാകമാണ്. അപ്പം നമുക്ക് ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് ഈ കറി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കൊക്കെ അത്യാവശ്യം ഗ്രേവി വേണം. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഇതിൻ്റെ ഇത് വറ്റിച്ചെടുക്കുന്നില്ല. ഇത് നമ്മളെ കറി ഞാൻ ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ആ തേങ്ങ വറുത്തരച്ചതും അതിൻ്റെ കൂടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഉള്ളൊരു സ്മെല്ല്, വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ അതാണ് നമ്മളിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പുട്ടിൻ്റെ കൂടെ നല്ല പപ്പടവും കടലക്കറിയും എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി തണുത്തപ്പോൾ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ കടലക്കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.